ഒരു ചെറിയ ഗ്രാമത്തിൽ രാഹുൽ, അനു, വിഷ്ണു, മീര നാല് നല്ല കൂട്ടുകാർ ഉണ്ടായിരുന്നു. അവരെല്ലായ്പ്പോഴും ഒരുമിച്ചാണ് കളിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്ത് സമയം ചിലവഴിച്ചിരുന്നത്. ഒരു ദിവസം അവർ ഒരുമിച്ച് കളിസ്ഥലത്തേക്ക് ചെന്നു. അവിടെ ഒരു സൈക്കിൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവർക്കും അത് ചവിട്ടണമെന്ന് തോന്നി. ഉടനെ തന്നെ അവർ തമ്മിൽ തർക്കവും തുടങ്ങി. ആദ്യം ഞാൻ കയറും, രാഹുൽ പറഞ്ഞു. അല്ല, ആദ്യം എൻ്റെ ടേൺ, അനു പറഞ്ഞു. ഞാനല്ലാതെ മറ്റാരും ആദ്യം കയറാൻ പാടില്ല, വിഷ്ണുവും ഉറപ്പിച്ചു. മീര അത് നോക്കി ശാന്തമായി പറഞ്ഞു, കൂട്ടുകാരെ, നമ്മൾ തമ്മിൽ വഴക്കിടേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഓരോരുത്തർക്കും പത്ത് മിനിറ്റ് വീതം ചവിട്ടാം. അപ്പോൾ എല്ലാവർക്കും അവസരം ലഭിക്കുമല്ലോ, ആരും ദുഃഖിക്കേണ്ടിയും വരില്ല. മറ്റുള്ളവർ അത് കേട്ടപ്പോൾ ആലോചിച്ചു. മീരയുടെ വാക്കുകൾക്ക് അർത്ഥമുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു. എല്ലാവരും സമ്മതിച്ചു. വിട്ടുവീഴ്ച ചെയ്യുമ്പോഴാണല്ലോ സൗഹൃദം മധുരമുള്ളതാകുന്നത്. അല്ലാതെ എപ്പോഴും എൻ്റെ വഴി മാത്രമാണ് ശരി എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ മാത്രമുണ്ടാകും. പക്ഷെ ഒരാളൊന്ന് വിട്ടുകൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ എല്ലായിടത്തുമുള്ളൂ. വിട്ടുവീഴ്ച സൗഹൃദം ശക്തമാക്കുകയും കുടുംബത്തിൽ സമാധാനം നൽകുകയും കൂട്ടായ്മ വിജയിപ്പിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെയല്ലേ നമ്മൾ വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും കൂട്ടുകാരോടോ സഹപ്രവർത്തകരോടോ പങ്കിടേണ്ട സാഹചര്യങ്ങൾ വരാറുണ്ട്. വീട്ടിലാണെങ്കിൽ ടി വി പ്രോഗ്രാം കാണുമ്പോൾ എല്ലാവർക്കും വ്യത്യസ്തമായ ചാനൽ വേണമെന്ന് തോന്നാം. ജോലി സ്ഥലത്താണെങ്കിലോ പലവർക്കും പലവിധ അഭിപ്രായങ്ങൾ കാണാം. ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമുക്ക് വേണ്ടതുപോലെ സംഭവിക്കണമെന്നില്ല. ഒന്ന് വിട്ടുകൊടുക്കുമ്പോൾ സൗഹൃദവും ബന്ധവും ദീർഘകാലം നിലനിൽക്കും. ഒരു സൈക്കിൾ പങ്കിട്ട പോലെ ജീവിതത്തിലെ ചെറിയ വിട്ടുവീഴ്ചകളാണ് വലിയ സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും അടിസ്ഥാനം. എല്ലാവർക്കും സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും നല്ലൊരു ജീവിതവും നല്ലൊരു ശുഭദിനവും നേർന്നുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു കഥ ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.